പള്ളി കേന്ദ്രീകരിച്ചാണ് UDFന്റെ പ്രചാരണം. സ്ഥാനാർത്ഥി പള്ളിയിലേക്കാണ് പലരെയും വിളിക്കുന്നത്. അവിടെ കേന്ദ്രീകരിച്ച് പ്രചാരണം നടത്തുന്നു.
ഞാൻ ചോദിക്കട്ടെ, അത് അവരുടെ സഭാവിശ്വാസം അനുസരിച്ച് എത്ര ദിവസത്തെ പ്രാർത്ഥനയാണ് നടക്കുന്നത്? എത്ര ദിവസത്തെ പ്രാർത്ഥനയാണ്? ഈ 26-ാം തീയതിയാണ് 40-ാം ദിവസം അല്ലേ? അവരുടെ സഭാവിശ്വാസം അനുസരിച്ച് ഈ 26-ാം തീയതി വരെ 40-ാം ദിവസമാണ്. 40-ാം ദിവസം വരെ മുടങ്ങാതെ ആരാധനാ പള്ളിയിൽ നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചുകൊണ്ട് oommenchandiയുടെ 40-ാം ദിവസം വേണ്ട, പ്രാർത്ഥന വേണ്ട എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതൊക്കെ അവരുടെ കുടുംബത്തിന്റെ തീരുമാനമാണ്. അവരെല്ലാ ദിവസവും പ്രാർത്ഥനയുണ്ട്. അതൊക്കെ മതപരമായ വിശ്വാസം തന്നെയാണത്. അതിനേക്കാണ് ഇവർ കയറി പിടിക്കുന്നത്. പള്ളി പോകാൻ പാടില്ല. ഇത് സ്വന്തം പിതാവ് കിടക്കുന്ന ശവക്കല്ലറയിൽ 40 ദിവസത്തെ ആരാധന നടക്കുന്ന ആ പള്ളിയിലേക്ക് ചാണ്ടിയുമ്മൻ പോകാൻ പാടില്ല. അതാണ് CPM ഇപ്പൊ ആവശ്യപ്പെടുന്നത്. ചാണ്ടിയുമ്മൻ പള്ളിയിലേക്ക് പോകാൻ പാടില്ല. ചാണ്ടിയുമ്മനെ പള്ളിയിലേക്ക് പോകാൻ പാടില്ല. അവിടെ അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പാടില്ല. അതല്ലേ പറഞ്ഞത്? എന്തും പറയും, എന്തും.
അതായത് CPM രാഷ്ട്രീയ മത്സരത്തിൽ നിന്ന് ഒളിച്ചോടി.
രാഷ്ട്രീയ മലം വാ തുറന്ന് പറയാൻ പറ്റുമോ? പറഞ്ഞാലെല്ലാം പ്രതിക്കൂട്ടിലാവും, പ്രതിക്കൂട്ടിലാവും. അതിനാണ് ചികിത്സ, പള്ളി, പ്രാർത്ഥന. ചാണ്ടിയുമ്മൻ പള്ളി പോകണ്ട എന്ന് ഞങ്ങൾ പറയണോ? എന്താ ഇവരുദ്ദേശിക്കുന്നത്? എത്ര തരം താണാണ് ഇവർ പോകുന്നത്?
അതായത് രാഷ്ട്രീയ മത്സരത്തിൽ നിന്ന് CPM പിന്നോട്ട് പോയി.
ആ പിന്നെ തീർച്ചയായിട്ടും അതല്ലേ.